ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു kitchencleaning വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഡെയിലി ആവശ്യമുള്ളതും നല്ല റിസൾട്ട് തരുന്നതുമായിട്ടുള്ള കുറച്ച് ക്ലീനിങ് ടിപ്സുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സിങ്കിൽ പാത്രങ്ങൾ ഉപയോഗിച്ച ശേഷം കൂട്ടിയിടാതെ അപ്പോൾ തന്നെ കഴുകി വെക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ആയാൽ തന്നെ നമ്മുടെ കിച്ചൺ പകുതി ക്ലീൻ ആയതുപോലെ നമുക്ക് തോന്നും. ഇനിയിപ്പം നമ്മുടെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിങ്ക് ക്ലീനിങ് തന്നെയാണ്. സിങ്ക് എപ്പോഴും നല്ല നീറ്റായിട്ട് ഹൈജീനിക്കായിട്ടും ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ വീട്ടമ്മമാർക്കും അറിയാം. നമ്മളൊരു 2-3 തവണയെങ്കിലും കുറഞ്ഞത് നമ്മുടെ സിങ്ക് ഡെയിലി ക്ലീൻ ചെയ്യണം. ഇതിനൊരുപാട് എഫർട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്യുമ്പോൾ ആ ഒരു സിങ്കിൻ്റെ വോൾ ടൈലും കാര്യങ്ങളും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ സാധാരണ ഡിഷ് വാഷ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. വെറും 5 മിനിറ്റൊക്കെ എടുക്കത്തുള്ളൂ ഇങ്ങനെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുമ്പം. അപ്പോൾ ഒരു തവണ ഇതുപോലെ ലിക്വിഡ് ഒഴിച്ചിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ നമുക്കൊരു 2-3 തവണ വെറുതെ ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വിട്ടാലും മതി. നമ്മൾ ഓരോ കുക്കിങ് കഴിയുമ്പോഴും പാത്രങ്ങളെല്ലാം വരുന്നത് ഫുൾ ഈ സിങ്കിലേക്കല്ലേ. അപ്പോൾ എന്തായാലും എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ സിങ്കിൽ എപ്പോഴും കാണും. പിന്നെ നമ്മൾ ഈ സിങ്ക് ക്ലീൻ ചെയ്യുന്ന കൂടെ തന്നെ 1 മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് വിട്ടാൽ മതി. നമ്മുടെ ടാപ്പുകളും നല്ല നീറ്റായിട്ട് എപ്പോഴും തിളങ്ങിയിരുന്നോളും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുത്തതായിട്ട് ശ്രദ്ധിക്കാനുള്ള ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. കൗണ്ടർ ടോപ്പ് ക്ലീൻ ആയിട്ടിരുന്നാൽ നമുക്ക് കിച്ചൺ മൊത്തത്തിൽ നല്ല വൃത്തിയുള്ളതായിട്ട് തോന്നും. നമ്മൾ സാധാരണയായിട്ട് എല്ലാ വീട്ടമ്മമാരും തന്നെ ചെയ്യാറുള്ളത് ഇങ്ങനെയാണ്. നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചാണ് നമ്മൾ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യുന്നതും അതിൻ്റെ തോല് കളയുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് തന്നെയാണല്ലേ. നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ വേസ്റ്റൊക്കെ വീഴാനായിട്ട് സൈഡിൽ ഇതുപോലൊരു പാത്രമോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറോ വല്ലതും വെക്കുകയാണെങ്കിൽ നമുക്ക് വെജിറ്റബിൾസിൻ്റെയൊക്കെ തോലോ കാര്യങ്ങളോ അതിൻ്റെയൊക്കെ വേസ്റ്റ് വരുന്നത് നമുക്ക് ഇങ്ങനെ ഈ പേപ്പറിലോ പാത്രത്തിലോ ഇട്ടിട്ട് നമുക്ക് എളുപ്പത്തിലെടുത്ത് കളയാനും പറ്റും. കൗണ്ടർ ടോപ്പ് നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. ഇനി അടുത്തത് വന്നിട്ട് നമ്മൾ മിക്കവാറും പേരും ഇതുപോലെ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഉപയോഗശേഷം അന്നേരം തന്നെ ഈ കട്ടിംഗ് ബോർഡ് ഒന്ന് കഴുകിയിട്ടൊന്ന് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഈ ഫ്രൂട്ട്സിലൊക്കെ വന്നിരിക്കുന്ന ചെറിയ ചെറിയ ഈച്ചകളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഈ ഒരു കട്ടിംഗ് ബോർഡിൻ്റെ ചുറ്റും പറക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ ചെറിയ ചെറിയ ഈച്ചകളൊക്കെ പറക്കുമ്പം തന്നെ നമ്മുടെ കിച്ചണിൽ ആകെപ്പാടെ ഒരു വൃത്തികേടായിരിക്കും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെയൊക്കെ വീടുകളിൽ എന്തായാലും ഇതുപോലത്തെ 2-3 എണ്ണമെങ്കിലും കാണും ഈ വുഡിൻ്റെ സ്പാച്ചുലയും തവികളും. ഇതൊക്കെ നമുക്ക് എന്നും നല്ല പുതിയതുപോലെ ഇരിക്കാനായിട്ടൊരു ടിപ്പുണ്ട്. അതെന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള എത്ര എണ്ണം ഉണ്ടോ തവിയും ഈ സ്പാച്ചുലയൊക്കെ അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം. ശേഷം ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ നമ്മളൊരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് ചെയ്താൽ മതി, നല്ല പുതിയതുപോലെ നമ്മുടെ ഈ ഒരു തവികളൊക്കെ ഇരിക്കും. അപ്പോൾ ഇത് ഇച്ചിരി വലിയ പാത്രം എടുക്കുകയായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ സൗകര്യമായിരുന്നു. ഇതിപ്പോൾ പാത്രം ചെറുതായി പോയതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇത് എല്ലാം നന്നായിട്ട് മുങ്ങിക്കിടക്കത്തക്ക രീതിയിലാക്കി കൊടുക്കുവാണ്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടെ വലിയ പാത്രം എടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിത് സാധാരണ നമ്മുടെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്നങ്ങോട്ട് തേച്ച് കഴുകിയിട്ട് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. നല്ല റിസൾട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ. അപ്പോൾ അതേ നമ്മളിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തും കൂടി എടുക്കുകയാണ്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കണം. ഈ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കണം. ഇതൊക്കെ നമ്മൾ കിച്ചണിൽ അങ്ങനെ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മളിതൊക്കെ ഒന്ന് ആ ഒരു കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ അങ്ങോട്ടൊരു 5 മിനിറ്റൊക്കെ എടുത്ത് ഇതങ്ങ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിൽ നല്ല ഐശ്വര്യവും നല്ല വൃത്തിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ തുടച്ചെടുത്തിട്ടുള്ള ഈ ഒരു തവികളൊക്കെ ഒരു ടിഷ്യൂ പേപ്പറിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഓയിലും കൂടെ ഇതിലെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്തങ്ങ് വെക്കാം. ഇങ്ങനെ നമ്മൾ ഓയിലും കൂടി ഇതിൽ ബ്രഷ് ചെയ്തങ്ങോട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് നല്ല പുതിയതുപോലെ നല്ല തിളക്കത്തോടു കൂടി നമ്മുടെ ഈ ഒരു തടിയുടെ സ്പൂണുകളും കാര്യങ്ങളും ഒക്കെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയൊരു കാര്യമാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത നല്ലൊരു ക്ലീനിങ് ടിപ്പാണ്. നമ്മൾ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങിക്കഴിയുമ്പം അതിൽ സ്റ്റിക്കറുകൾ കാണുമല്ലോ. അതിപ്പം ഗ്ലാസിൻ്റെ ആയാലും സ്റ്റീലിൻ്റെ ആയാലും അലൂമിനിയം ഏത് പാത്രങ്ങളായാലും അതിൽ ഇതുപോലത്തെ സ്റ്റിക്കറുകൾ കാണും. ഇത് നമുക്ക് പൊളിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ട് നമുക്ക് ഈ ഒരു സ്റ്റിക്കറുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. ഒരു സെക്കൻഡോ 2 സെക്കൻഡോ വല്ലതും ഒന്ന് ചൂടാക്കിയാൽ മതി. ആ സ്റ്റിക്കറിൻ്റെ ആ ഭാഗം നന്നായിട്ടൊന്ന് ചൂടാകണം എന്നേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കിങ്ങനെ ചൂടാക്കിയ ശേഷം ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒറ്റ മിനിറ്റ് കൊണ്ട് ഇത് നമുക്ക് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് നല്ലൊരു ക്ലീനിങ് ടിപ്പാണ്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്താലും കൂടെ മതി, നല്ല നീറ്റാകും. ഇനി നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഇതുപോലത്തെ ചായക്കപ്പിലൊക്കെ നല്ലപോലെ കറകളൊക്കെ പിടിച്ചിരുന്നാൽ അതെങ്ങനെ പെട്ടെന്ന് കളയാമെന്ന് നോക്കാം. അതിന് നമുക്ക് കിച്ചണിലുള്ള ഒരേ ഒരു കാര്യം മതി. അപ്പോൾ ദേ ഇതുപോലെ പൊടിയുപ്പാണ്. 2 കപ്പിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ വീതം പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഈ പൊടിയുപ്പ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്യാം. നമ്മൾ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന കപ്പിൽ എന്തായാലും കറകൾ കാണും. അത് നമ്മൾ വെറുതെ ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡെയിലി അങ്ങോട്ട് കഴുകി വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഇച്ചിരി പൊടിയുപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ ആയി കിട്ടും. അപ്പോൾ അതേ നമ്മൾ 2 കപ്പും നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാം. വേറെ ലിക്വിഡോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുകയും വേണ്ട. ഇതുപോലെ നമുക്ക് ഈ സെറാമിക്കിൻ്റെ പ്ലേറ്റുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിലും എന്തെങ്കിലും കറികളുടെയൊക്കെ മഞ്ഞക്കറ പോലെയൊക്കെ കാണുമല്ലോ, അതൊക്കെ പോയി കിട്ടും. അപ്പോൾ അതേ കണ്ടോ, നമ്മുടെ കപ്പ് നല്ല അടിപൊളിയായിട്ട് നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കറയൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ആ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം അടുത്തായിട്ട് നമ്മുടെ കുക്കിംഗ് ഒക്കെ രാവിലത്തെ കഴിഞ്ഞ് കഴിയുമ്പം എല്ലാ വീട്ടിലെ അവസ്ഥ ഇതാണ്. സ്റ്റൗ ടോപ്പ് ഇതുപോലെ ആയി കിടക്കും. പ്രത്യേകിച്ച് എണ്ണയും കറികളുടേതും തിളച്ചാടുന്നതും ഒക്കെ ആയിട്ട് ഇതുപോലെ വൃത്തികേടായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ക്ലീൻ ആക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ശേഷം ഉള്ള കുറച്ച് നാരങ്ങാത്തൊണ്ടൊക്കെ കാണുമല്ലോ വീട്ടിൽ, അതിൻ്റെ ഒരു പകുതി തൊണ്ടെടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് വിടാം. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മുടെയൊക്കെ അടുക്കളയിൽ ഇച്ചിരി ഈച്ചയുടെ ശല്യമൊക്കെ കൂടുതലുമാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു നാരങ്ങയുടെ ഈ ഒരു ഇത് സംഭവം വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പം ഈച്ചയുടെ ശല്യമൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും പറ്റും. പിന്നെ നാരങ്ങ നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണല്ലോ, അപ്പം നന്നായിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റൗ ടോപ്പൊക്കെ ക്ലീൻ ആവുകയും ചെയ്യും. ഇനിയിപ്പം എന്താ നമുക്കിതുപോലെ ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല നീറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഇതുപോലെ കർപ്പൂരം കലക്കി വെച്ചതാണ് കേട്ടോ. കർപ്പൂരം കലക്കി വെച്ചത് നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തും കൂടെ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. നമ്മുടെ കിച്ചണിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. പിന്നെ ഈച്ച, ഉറുമ്പ്, പാറ്റ ഇങ്ങനെയുള്ളതൊന്നും വരത്തുമില്ല. പിന്നെ നമുക്കൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഇതൊന്ന് തുടച്ചും കൂടി എടുത്താൽ മതി. കർപ്പൂരം വെറുതെ വെള്ളത്തിൽ നമ്മളിങ്ങനെ കലക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ, വേറെ ഒന്നും ചേർത്തതല്ല. പിന്നെ നമ്മൾ സ്റ്റൗ ടോപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും അതിൻ്റെ താഴ്വശം കൂടെ ക്ലീൻ ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. എന്തെങ്കിലും തിളച്ചാടി ഇതൊക്കെ താഴെ കിടപ്പുണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പം എപ്പോഴും സ്റ്റൗവിൻ്റെ താഴ്വശം കൂടെ ക്ലീൻ ചെയ്യണം. ഇനി നമ്മൾ കിച്ചണിൽ മെയിനായിട്ട് ക്ലീൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഏരിയ നമ്മുടെ കൗണ്ടർ ടോപ്പ് തന്നെയാണ്. അത് ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഈ കർപ്പൂരം കലക്കി വെച്ചിരിക്കുന്നത് വെച്ചിട്ട് സ്പ്രേ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും ഈച്ച, ഉറുമ്പ് ഇതൊന്നും വരത്തില്ല. അത് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ടിപ്പ് തന്നെയാണ്. പിന്നെ നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും, നല്ലൊരു സ്മെല്ലും ഒക്കെ ആയിരിക്കും നമ്മുടെ കിച്ചണിൽ. പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഈ ഒരു വരിപ്പ് ഭാഗമില്ലേ, നമ്മുടെ ആ ഒരു എഡ്ജ് ഭാഗം വരുന്നിടം തേയ്വിടം, അപ്പോൾ അവിടം കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടണം. അവിടെയൊക്കെ ഒരുപാട് അഴുക്കുകളും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ കിച്ചണിൽ ഡെയിലി ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മളിതുപോലെ കല്ലുപ്പൊക്കെ കലക്കി വെക്കുന്നവരാണെങ്കിൽ ആ ഒരു ബോട്ടിലും കാര്യങ്ങളൊക്കെ ഡെയിലി ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മൾ കലക്കിയ ഉപ്പൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഉള്ളിൽ കഴുകിയിട്ട് വേണം നമ്മൾ വീണ്ടും നിറയ്ക്കാനായിട്ട്. പിന്നെ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് വെക്കുന്ന ബോട്ടിൽ ഇതൊക്കെ നമ്മൾ ഡെയിലി ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ്. പിന്നെ അത് വെക്കുന്ന ആ ഒരു ട്രേയും അതിൻ്റെ ഉള്ളിലെ പേപ്പറോ ടിഷ്യൂ എന്താണോ അതൊക്കെ ഡെയിലി ഒന്ന് മാറ്റി കൊടുക്കണം. ഇനി അടുത്തായിട്ടുള്ളൊരു മെയിൻ കാര്യമാണ് ഡീക്ലട്ടറിങ്. അതായത് നമ്മുടെ കിച്ചണിൽ നമുക്ക് ഉപയോഗമില്ലാത്ത കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണും. ഇതൊരു 6 മാസം കൂടുമ്പോഴോ വർഷത്തിലൊന്നോ വല്ലോ നമ്മളൊന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇതിപ്പം അലൂമിനിയത്തിൻ്റെ അപ്പച്ചമ്പാണ്, നമുക്ക് സ്റ്റീലിൻ്റെ ഉള്ളത് കൊണ്ട് ഇത് പഴയതാണ്, ഒത്തിരി പഴയതാണ്, ഇതൊന്ന് മാറ്റുകയാണ്. പിന്നെ അതെ ചീനച്ചട്ടികളാണെങ്കിലും കുറേ പഴയതുണ്ട്, കുത്തു കുത്തു പോലെയൊക്കെ വീണതും ഇങ്ങനെയുള്ളതൊക്കെ ഞാനൊന്ന് മാറ്റുകയാണ്. ഇതിപ്പോൾ ഒരു 5-6 മാസമായിട്ടതൊന്ന് മാറ്റാനായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതേ പഴയ സോസ് പാൻ ഇതെല്ലാം മാറ്റിയിട്ട് നമുക്ക് പുതിയത് വാങ്ങുന്നത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളും നമ്മൾ വീട്ടമ്മമാർ കിച്ചണിലൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി നമ്മുടെ കിച്ചണിൽ ഡെയിലി ക്ലീൻ ആക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വേസ്റ്റ് ബിന്ന്. വേസ്റ്റ് ബിന്ന് കിച്ചണിൽ വെക്കുന്നവർ അതിലെ വേസ്റ്റ് ഡെയിലി എടുത്ത് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഡ്രൈ ആക്കി കൊണ്ടുവന്നിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു കവർ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വേണം നമ്മൾ വേസ്റ്റ് ഇടാനായിട്ട്. എന്നിട്ട് ഇത് നിറയുമ്പോൾ നമുക്ക് ഡെയിലി എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും അതുപോലെ തന്നെ ചെയ്യണം. ഇങ്ങനെ നമ്മൾ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് വെക്കുന്ന കാരണം ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകത്തുമില്ല. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കിച്ചണിൽ നല്ല ഐശ്വര്യവും നല്ല വൃത്തിയൊക്കെ ഉണ്ടാകാനായിട്ട് പറ്റിയ കുറച്ച് ടിപ്സുകളാണ് നമ്മളിന്ന് കാണിച്ചത്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു usefulvideo കാണാം. ബൈ.